അരികത്തണഞ്ഞപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു.
കാലമെത്ര കഴിഞ്ഞു, മാമ്പഴം നുകരാതെ പോയ ഉണ്ണിയും ആ അമ്മയും നമ്മിൽ ഇന്നും ജീവിക്കുമ്പോഴും കുസൃതി കാട്ടാത്ത കുരുന്നുകളുണ്ടോ? ആറ്റുനോറ്റുണ്ടായ ഉണ്ണികളെ വഴക്കു പറയാത്ത മാതാപിതാക്കളുണ്ടോ? അത്തരത്തിലൊരു കുസൃതി കുരുന്നിനെ തേടിയിറങ്ങുന്ന അമ്മയുടെ ആവലാതികൾ പങ്കുവെക്കുന്ന പ്രിയ കവയിത്രി സുഗതകുമാരി ടീച്ചറിന്റെ കണ്ണന്റെ അമ്മ എന്ന കവിത.
കണ്ടോ കണ്ണനെ നിങ്ങളാരാൻ അമ്മ കമ്പു കരത്തിലെടുക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കാലിക്കിടാവുകളെന്തോ മണ്ടിയൊളിക്കുന്നു. കണ്ടോ കണ്ണനെ നിങ്ങളാരാൻ അമ്മ കമ്പു കരത്തിലെടുക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കാലിക്കിടാവുകളെന്തോ മണ്ടിയൊളിക്കുന്നു. ഇന്നേ നാളിൽ ഞാൻ കണ്ടില്ല ചിരിച്ചിങ്ങും തത്തമ്മ കൊഞ്ചുന്നു. കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കമ്പും കൊണ്ടതാ പോകുന്നു. അയലത്തെ കൊച്ചു രാധിക കണ്ണീരുമൊഴുകി വന്നിങ്ങനെ ചൊല്ലുന്നു, അമ്മേ ഞങ്ങൾക്കു വയ്യല്ലോ നിന്റെ കണ്ണൻ എന്തൊരു ദുശീലം. എവിടെയ കള്ളൻ, എവിടെയ കള്ളൻ പിറച്ചും കൊണ്ടമ്മ പുരവീഥി തോറും തിരക്കുന്നു. അറിയില്ല ഞങ്ങൾ എന്നമ്പാടിപ്പിള്ളേർ ചിരിയടക്കിക്കൊണ്ടു മാറുന്നു. അറിയില്ല കണ്ണനെങ്ങാമോ കാലികൾ കുടമടിയാട്ടി നടക്കുന്നു. കഴലു കഴച്ചു വലഞ്ഞപ്പോൾ അമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു. കാടിനും നീലിച്ച ഹൃത്തിൽ നിന്നപ്പോൾ ഓരോടക്കുഴൽ വിളി പൊങ്ങുന്നു. കാടിനും നീലിച്ച ഹൃത്തിൽ നിന്നപ്പോൾ ഓരോടക്കുഴൽ വിളി പൊങ്ങുന്നു.
കുഞ്ഞിനെ തേടി അലയുന്ന അമ്മയ്ക്ക് പിടികൊടുക്കാതെ നിൽക്കുന്ന കണ്ണന്റെ കുസൃതി എത്ര ഹൃദയഹാരിയാണ്.
മലയാളത്തിന്റെ ത്യാഗോജ്വലയായ അമ്മയാണ് ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ അമ്മ. ഗ്രാമത്തിലെ കുന്നിൻ ചെരുവിൽ പകൽ മുഴുവനും കഴിയുന്ന പൂതം എഴുത്തിനു പോകുന്ന ഉണ്ണിയെ തന്റെ മകനാക്കാൻ ശ്രമിക്കുന്നതും കുഞ്ഞിന്റെ സ്വന്തം അമ്മയെ കബളിപ്പിക്കാൻ നോക്കുന്നതുമാണ് കവിതയിലെ ആദ്യ ഭാഗം.
പറയന്റെ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കുളിർത്തു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതൻ.
കുഞ്ഞിനെ തിരിച്ചു കിട്ടാൻ തന്റെ കണ്ണുകൾ പോലും ചൂഴ്ന്നെടുത്ത് പൂതത്തിന് നൽകുന്ന അമ്മ, തെച്ചിപ്പൂ പറിച്ച് കുഞ്ഞിനെയുണ്ടാക്കി അമ്മയ്ക്ക് നൽകുന്ന പൂതം, അവസാനം പൂതത്തെ ശപിച്ച് ചാമ്പലാക്കാൻ നോക്കുന്ന അമ്മയുടെ മുന്നിൽ പൂതം തോറ്റു പിന്മാറുന്നു. പൂതമായാലും അമ്മയായാലും ആ മാതൃസ്നേഹം നമ്മെ കരയിക്കും. മാതൃഹൃദയത്തിന്റെ തീയിൽ വെന്തുരുകിയ പൂതമെന്ന അമ്മയുടെ മനസ്സിന്റെ നീറ്റൽ കാണാതെ പോകാനാവില്ല. അതുകൊണ്ടാണ് വർഷം തോറും ഇന്നും പൂതം ഉണ്ണിയെ തേടി വരുന്നത്. വീടിന്റെ അടയാളം പറഞ്ഞു നൽകാത്ത അമ്മയുടെ ബുദ്ധിക്ക് മുന്നിൽ തോൽക്കാതെ പൂതം വീടുകൾ തോറും ഉണ്ണിയെ തേടി അലയുന്നത്.
വണ്ടോടിൻ പടിവിലഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ. കിളിവാതിലിൽ കുളിർത്തു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതൻ. കിളിവാതിലിൽ കുളിർത്തു കണ്ണും വായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതൻ.
കുഞ്ഞേ, മടങ്ങുക. ഇവിടെ കാറ്റുണ്ട്, പുഴയുണ്ട്, പൂവുണ്ട്, പുഞ്ചിരിയുണ്ട്. കുഞ്ഞേ, മടങ്ങുക. ഞാനുണ്ട്, നീയുണ്ട്, ആട്ടമുണ്ട്, ആർപ്പുവിളികളുണ്ട്. നിന്നിലേക്ക്, നിന്റെ നന്മയിലേക്ക് കുഞ്ഞേ മടങ്ങുക.
പ്രിയരെ, തങ്ങളുടെ കുഞ്ഞുമക്കളുടെ ചിതറിയ മൃതശരീരം നെഞ്ചോട് ചേർത്ത് ജീവസില്ലാതെയിരിക്കുന്ന ഗസയിലെ അസംഖ്യം അമ്മമാർക്ക്, സ്വന്തം മക്കളുടെ കൊടുവാളിന് ഇരയാകേണ്ടി വരുന്ന നമ്മുടെ നാട്ടിലെ അമ്മമാർക്ക്, വൃദ്ധസദനങ്ങളിൽ മക്കളുടെ വരവും കാത്തു കഴിയുന്ന മറ്റനേകം അമ്മമാർക്കും ഈ കാവ്യശില്പം സമർപ്പിക്കുകയാണ്.
ഉണ്ണി പൂങ്കരളേ, ഓ നളരും പൊൻകതിരേ.